തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള kayamkulam ചേരാവള്ളി പുതുക്കുളങ്ങര ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുഗ്മിണി സ്വയംവര ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള kayamkulam ചേരാവള്ളി പുതുക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങ് നടന്നു. ഹരിനാമകീർത്തനം, ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു പൂജ, ഗ്രന്ഥപൂജ എന്നിവയ്ക്ക് ശേഷമാണ് രുക്മിണി സ്വയംവരം ചടങ്ങ് നടന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാരകാപുരി നന്നായി ശോഭിപ്പിച്ചലങ്കരിച്ച് ആരൂഢമോദത്തോടെ ദ്വാരകാവാസികൾ ഏവരും ഒരുമിച്ച് നിന്നെതിരേറ്റുമ്പോൾ കേവലം കൃഷ്ണൻ തന്നെ
ഓം നമോ ഭഗവതേ
ആഘോഷിച്ച
മന്ദലോചനായ മാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചത്. ലക്ഷ്മി നാരായണായ നാരായണായ വേദത്തിന്റെ പോലെ വേണ്ടുന്ന കർമ്മമെല്ലാം ചെയ്ത് വിപ്രാതികളെ തീർന്നു. ജഗത്പതിയാകിയ നാരായണ എന്ന് രണ്ടുപേരോട് പറയുന്നത് പറയുന്നത് മാധവൻ മായാമയനെന്ന് രണ്ടുപേരെല്ലാം തന്നെ ബ്രഹ്മീരാത്രത്തെ കഴിച്ചിട്ട് വരത്തുന്നു എന്നെ നീക്കിച്ചത് ഭ്രാതാശ്രമം. പിന്നെ കല്യാണഘോഷമെല്ലാം കഴിഞ്ഞ വഴി പോലെ മല്ലാടിയോടും കൂടിയിട്ട് എല്ലാവരും മാടിയിരുന്നാൽ ഏറിയ കാലം കുറിച്ചിരുന്ന വൈദർഭിക്ക് സാരസവിലോചനൻ ഭർത്താവായി വന്ന മൂലം മാന്യമാരിൽ മണിരത്നമാ രുക്മിണിയും ആനന്ദാമൃതം മഗ്നയായി വാണിയിടിനാൽ മാധവൻ കാമാരിയാൻ ശങ്കരൻ തന്നെ ആദ്യ വൈദ്യർ തന്നിൽ കാമൻ തന്നെ ജനിപ്പിച്ച്
ഛായാന്തായജാവസ്തി ഹേമസിംഹാസനോപരി ആസീനമംബുജശ്യാമ ആയലക്ഷമലങ്കൃതം ചന്ദ്രാനന ചതുർബാഹു ശ്രീവത്സാങ്കിതം രുക്മിണി സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയി.
മാറി വന്ന് അങ്ങനെ കണ്ണൻ എല്ലാരെയും തന്നെ നന്നായി കേൾപ്പിക്കണമെങ്കിൽ ഓദിത്തമതിരായി വന്നു. ഓം നമോ
തുടർന്ന് ലക്ഷ്മി നാരായണ പൂജ, ഭാഗവത പ്രഭാഷണം, അന്നദാനം, സർവൈശ്വര്യ പൂജ എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
പുതുക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സപ്താഹത്തിൻ്റെ അഞ്ചാം ദിവസമായ ഇന്ന് രുക്മിണി സ്വയംവരമാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള മാരൂർ കുടുംബക്ഷേത്രത്തിൽ നിന്നും അതിൻ്റെ ഘോഷയാത്ര ആരംഭിച്ച് പതിനൊന്നര മണിക്ക് രുക്മിണി സ്വയംവരം നടന്നു കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇതിനുശേഷം അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. വിഭവസമൃദ്ധമായ അന്നദാനത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയുള്ള പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവിതാംകൂറിൻ്റെ ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ കെട്ടുന്നതിനും ഇവിടെ ഒരു സ്റ്റേജ് നിർമ്മിക്കുന്നതിനും വേണ്ട ഫണ്ട് ദേവസ്വം ബോർഡിന് അനുവദിച്ചിട്ടുണ്ട്. അതിന് ദേവസ്വം ബോർഡ് മെമ്പറായ ശ്രീ അജികുമാറിനോടുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഈ ഉപദേശക സമിതി. നാളെ ആറാം ദിവസമായ നാളെ കുചേലാഗമനമാണ് നടക്കുന്നത്.
കുചേല
അതിനെ എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു മഹാസംഭവ പരിപാടിയെ വളരെ വിജയപ്രദമാക്കുന്നതിന് വേണ്ടി എല്ലാവിധ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ശ്രീമദ് ഭാഗവത സപ്താഹത്തിൻ്റെ രണ്ടാം വാർഷികമാണ് ഇക്കൊല്ലം നടന്നുകൊണ്ടിരിക്കുന്നത്. ചിങ്ങം ഒന്നാം തീയതി തുടങ്ങി ചിങ്ങം ഏഴാം തീയതി അത് സമാപനമാണ്. എല്ലാം ഇതേവരെ നല്ല ഭംഗിയോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും നാട്ടുകാരുടെ സഹായത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രുക്മിണി സ്വയംവരം കഴിഞ്ഞു. ഇനി നാളെ കുചേലാഗമനമാണ്. അത് കഴിഞ്ഞ് മറ്റന്നാൾ കൊണ്ട് ഇത് സമ്പൂർണ്ണമായി തീരുന്ന ദിവസമാണ്. അപ്പം എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ എപ്പോഴും കാലാവസ്ഥ പോലും നമുക്ക് അനുകൂലമായ രീതിയിൽ തന്നെയാണ് നിന്നത്. ഇതുവരെ മഴയെല്ലാം മാറി നല്ല അന്തരീക്ഷത്തിൽ തന്നെ കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ചടങ്ങുകൾക്ക് യജ്ഞാചാര്യൻ പാവുമ്പ രാധാകൃഷ്ണൻ, ക്ഷേത്രതന്ത്രി തറയിൽ കുഴിക്കാട്ടില്ലം അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്, ക്ഷേത്രമേൽശാന്തി പ്രമോദ് പോറ്റി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായ അഖിൽ ജി കുമാർ, ബി ദിലീപ് കുമാർ, ക്ഷേത്ര ഉപദേശ സമിതി ഭാരവാഹികളായ ആർ രാജശേഖരൻ, ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇരുപത്തിമൂന്നിന് സപ്താഹയജ്ഞം സമാപിക്കും. C D net news, Kayamkulam.